നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെലങ്കാനയുടെ 17 ലോക്സഭാ സീറ്റുകൾ എങ്ങനെയൊക്കെ വോട്ട് ചെയ്താലും അത് പ്രാദേശിക പാർട്ടിയായിട്ടുള്ള BRSന് അനുകൂലമായിരിക്കില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. BJPയും congress ഉം തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായി കഴിഞ്ഞാൽ ത്രികോണത്തിന് പോലും പല മണ്ഡലങ്ങളിൽ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഹൈദരാബാദിൽ മാത്രമാണ് OICയുടെ ആധിപത്യമുള്ളത്, അസദുദ്ദീൻ OICയുടെ AIMIM. എന്നാൽ OICയുടെ ആധിപത്യം എത്രത്തോളം ഹൈദരാബാദിൻ്റെ മണ്ണിൽ രാഷ്ട്രീയപരമായി വളക്കൂറാകും? ഹൈദരാബാദിൽ BJPക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. കഴിഞ്ഞ തവണ ഹൈദരാബാദിൽ BJP 3 ലക്ഷത്തിലേറെ വോട്ടുകൾ ശേഖരിച്ചിരുന്നു. ഇക്കുറി BJPക്ക് കുറച്ചുകൂടി വോട്ട് ലഭിക്കുമോ? congress പറയുന്നത് അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുമെന്നായിരുന്നു. ആദ്യം സാനിയ മിർസയുടെ പേരായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. അതായത് ക്രിക്കറ്റ് താരം മുഹമ്മദ് അസറുദ്ദീനാണ് ആ പേര് നിർദ്ദേശിച്ചത്. പക്ഷേ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. congress ഇന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ല എന്ന് ആദ്യം മുതൽ തന്നെ സർവേ ഫലങ്ങളിൽ വ്യക്തമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ദക്ഷിണേന്ത്യയിൽ congress ഇന് ആധിപത്യം കിട്ടുക എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, ആന്ധ്രാപ്രദേശിലാണെങ്കിൽ ജഗൻമോഹൻ റെഡ്ഡിയാണ് അവിടെ ആ നിലവിൽ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ YSR congress ഇനെ എതിർക്കാനുള്ള ശേഷിയൊന്നും ഇതുവരെയും ശർമിളയ്ക്ക് കഴിഞ്ഞിട്ടില്ല. YSR congress ഉമായി വലിയ അടുപ്പം BJP കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ഒരു പോസ്റ്റ് പോൾ അലയൻസിലേക്ക് മാറിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തെലങ്കാനയിൽ പക്ഷെ അങ്ങനെയല്ല. BJP ഒറ്റയ്ക്ക് ഭരണത്തിലേക്ക് കയറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ 14% വോട്ട് കരസ്ഥമാക്കിയപ്പോൾ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം നന്ദി പറഞ്ഞിരുന്നു. And he said thanks to the voters of Telangana for giving 7 seats to BJP last time. അപ്പോൾ ഇത്തവണ എങ്ങനെയായിരിക്കും? BJPക്ക് വലിയ വിജയമുണ്ടാകുമോ? BJPയുടെ ഗ്രാഫ് വളരുമോ, വർദ്ധിക്കുമോ? കഴിഞ്ഞ തവണത്തെ വോട്ട് ഷെയറിനെ ഒരു 25ലേക്ക് വളർത്തിയെടുക്കാൻ കഴിയുമോ? കുറഞ്ഞത് 6 മുതൽ 7 സീറ്റ് വരെ BJPക്ക് ഷുവറായും കിട്ടുമെന്നാണ് പലരും പറയുന്നത്, പലരും അഭിപ്രായം പറയുന്നത്. അതെങ്ങനെയായിരിക്കും വർക്കൗട്ട് ആവുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും വെച്ച കാൽ മുന്നോട്ട് തന്നെ 370-ൽ കൂടുതൽ സീറ്റുകൾ BJP നേടിയെടുക്കുമെന്ന് പറയുമ്പോൾ അതിൽ തെലങ്കാന കൂടി ഉൾപ്പെടുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയപരമായി കാണേണ്ടത്. കർണാടക കഴിഞ്ഞാൽ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച് വെച്ച് പുലർത്തുന്നത് തെലങ്കാന തന്നെയാണ്. കർണാടകയിൽ യെദ്യൂരപ്പയുടെ മാജിക് എങ്ങനെയാണോ അതുപോലെ തന്നെ തെലങ്കാനയിൽ BJPയെ ഒറ്റയ്ക്ക് കരപിടിച്ച് കയറ്റാൻ കിഷൻ റെഡ്ഡി എന്ന നേതാവിന്, ബംഗാരു ദത്താത്രേയ എന്ന നേതാവിന്, നിരവധിയായ നേതാക്കൾക്ക് കഴിയുന്നു എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. തെലങ്കാന എന്ന സംസ്ഥാനം ആന്ധ്രയുടെ വിഭജനത്തിന് ശേഷം ഉണ്ടായത് മുതൽ BJP വലിയ രീതിയിലൂടെ RSSന്റെയും അതുപോലെ തന്നെ ഹിന്ദു മഹാസഭയുടെയും ഒക്കെ വലിയ പിന്തുണയോടുകൂടി മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ അവിടെ വർഗീയത ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെറുത്തു തോൽപ്പിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കഴിയുന്നില്ല. BJP ആകട്ടെ വികസനത്തിന്റെ പ്ലാൻ മോഡൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതെങ്ങനെ എത്രത്തോളം ഗുണകരമാകും, congress ഇന് എത്രത്തോളം ദോഷമാകും എന്നുള്ളത് കാത്തിരുന്ന് കാണണം.